Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ slit ഇടാൻ പഠിക്കുന്നതാണ്. ഇതെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. slit ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാറിനെ നമ്മുടെ സ്ലീവിന് വേണമെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു മോഡലിൽ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നല്ല നീറ്റായിട്ടാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കുമേ. നമ്മളൊരു ചെറിയ പീസ് ക്ലോത്തിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇതുപോലെ നമ്മുടെ സ്ലിറ്റിനായിട്ടുള്ള ഭാഗം ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ 1 ഇഞ്ചാണ് slit ഇടുന്ന ആ ഭാഗത്ത് നമുക്ക് 1 ഇഞ്ചാണ് വിഡ്ത്ത് വേണ്ടത്. 1 ഇഞ്ചിൽ കൂടുതൽ വരികയേ ചെയ്യരുത്. നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ എപ്പോഴും പറയുന്നതാണ്, ഇങ്ങോട്ടൊക്കെ നമുക്ക് ഒന്നോ ഒന്നരയോ ഒക്കെ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്യുന്നിടത്തൊക്കെ ഒന്നോ ഒന്നരയോ ഒക്കെ വന്നാലും കുഴപ്പമില്ല. അത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ slit ഇടാൻ തുടങ്ങുന്നത് എവിടെയാണോ അവിടെ നമുക്ക് 1 ഇഞ്ചേ വരാൻ പാടുള്ളേ. നമ്മൾ ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ വന്ന് slit ഇടേണ്ട ആ ഭാഗത്ത് വരുമ്പോൾ നമ്മളിവിടെ നിന്ന് ലോക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു താഴ്ഭാഗത്താണ് നമ്മൾ slit ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഭാഗം ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് എവിടം വരെയാണോ വേണ്ടത് അവിടെ ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചുരിദാറിനാണെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്താണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുന്നു മാത്രമേ ഉള്ളേ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടം വരെ നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മളിങ്ങനെ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെയാണ് നമുക്കിപ്പം ഇങ്ങനെ ലഭിക്കുന്നത്. ഇനി നമുക്കിവിടെ 1 ഇഞ്ചേ വരാവുള്ളൂ. ഒന്നിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ slit ഇട്ട് വരുമ്പോൾ അവിടെ ചുളുക്കം വരും. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. 1 ഇഞ്ചേ നമ്മൾ ചുരിദാറിനാണെങ്കിലും കൊടുക്കാവുള്ളേ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇതുപോലുള്ള ക്ലോത്തുകൾ ചെറിയ ചെറിയ പീസ് ക്ലോത്തുകളിലെടുത്ത് പഠിച്ചാൽ മതിയേ. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. എന്നിട്ട് ചുരിദാറെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമേ. ഇനി നമ്മൾ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഒരു ചുരിദാറിൻ്റെ ആണെങ്കിലും ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതിനുശേഷം നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു 1 ഇഞ്ചല്ലേ നമ്മൾ സൈഡിലിപ്പം വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്, ആ 1 ഇഞ്ചിൻ്റെ നമ്മൾ ഇങ്ങനെ ആ 1 ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ നെയിൽ കൊണ്ടൊന്ന് നമ്മളുടെ ഈ ഒരു നമ്മളൊന്ന് അവിടെ ഷാർപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൈ കൊണ്ട് തന്നെ താനൊന്ന് ഇങ്ങനെ നമ്മളൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ആ പാട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഇതുപോലെ ഇപ്പം ഇങ്ങനെ മടക്കി കൊടുത്തു. ഇനി ഈ മടക്കിനെ നേരെ പകുതി നമ്മൾ അകത്തേക്ക് മടക്കുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം ഒന്നകത്തേക്ക് മടക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അര ഇഞ്ചാണ് കണ്ടോ, ഇങ്ങനെ മടക്കി വരുമ്പോൾ അര ഇഞ്ച് കിട്ടും. അപ്പം ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഈ രീതിയിലൊക്കെ ചെയ്താൽ മതി. അല്ലാത്തവരൊക്കെ ഇത് കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമേ. നമ്മൾ ആ ഒരു ഇഞ്ചിനെ പകുതി ഇങ്ങോട്ട് അകത്തേക്ക് മടക്കി കൊടുക്കുന്നു. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു ബോട്ടം ഭാഗത്തു നിന്ന് സൈഡ് വഴി നല്ല സ്ട്രെയിറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നമ്മുടെ ക്ലോത്തിനെ പിടിച്ച് വലിക്കരുത്. ക്ലോത്ത് എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നല്ല ഭംഗിക്കാണ് നമ്മളിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഈ എഡ്ജ് വന്നതിന് ശേഷം ഒരല്പവും കൂടെ നമ്മൾ ഒന്നോ രണ്ടോ നമ്മൾ സൂചി ഇങ്ങനെ കുത്തി മുകളിലേക്കാക്കിയതിന് ശേഷം അവിടെ സൂചി കുത്തി വെച്ച് നമ്മളിങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇഞ്ചിൻ്റെ ഭാഗത്തെ അകത്തേക്ക് മടക്കി അര ഇഞ്ചാക്കുകയാണ് ചെയ്യുന്നത്. അപ്പുറം നമ്മൾ ചെയ്തതുപോലെ തന്നെയാണ് ഇവിടേക്കും ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു. നമ്മുടെ സൂചി കുത്തി നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെയും നമ്മൾ ഈ ഒരു ഇഞ്ചല്ലേ എടുത്ത് വന്നത്, അവിടം ഇങ്ങനെ നമ്മൾ അര ഇഞ്ചിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ താഴം വരെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗം ചെയ്തെടുക്കാവേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഇപ്പം നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം സാധാരണ ചിലപ്പോഴൊക്കെ ഇത്രയും മാത്രം കൊടുത്താൽ മതി, നമുക്ക് സ്റ്റിച്ച് വേറെ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു സ്റ്റിച്ചേ കിട്ടത്തുള്ളൂ. അത് ഇതുപോലെയാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ എഡ്ജ് വഴി നമുക്കൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാവേ. അതെങ്ങനെയാണെന്നാണ് നമ്മളിനിയും കാണിക്കുന്നത്. നമ്മളിപ്പം സ്ലിറ്റിന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ലേ, അപ്പം ആ സ്റ്റിച്ച് ഇതിൻ്റെ അകത്തൂടെയാണ് വരുന്നത്. നല്ല നീറ്റായിട്ട് ഒരേപോലെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വഴി ഇപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ സൈഡ് വഴിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ എഡ്ജ് വഴി നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരുന്നു. ഇവിടെ വരുമ്പോൾ നമ്മൾ സൂചി കുത്തി നമ്മളുടെ ഈ സൂചിയുടെ ഒന്നോ രണ്ടോ കാണി ഒന്ന് ഇപ്പുറത്തേക്കാക്കി കൊടുത്താൽ മതിയേ. എന്നിട്ട് വീണ്ടും തിരിച്ചെടുത്ത് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് അപ്പം നമ്മൾ എത്തും. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് തീർത്തും ബിഗിനേഴ്സിനായിട്ടുള്ള വീഡിയോയാണ്. അപ്പം സ്ലിറ്റ് ഇങ്ങനെ പല രീതിയിൽ പല പ്രാവശ്യം ചെയ്ത് പഠിച്ചാൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇങ്ങനെ slit ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ പഴയ ക്ലോത്തിൽ ചെയ്ത് പഠിക്കാതെ പുതിയ ക്ലോത്തിൽ തന്നെ നമുക്ക് എന്തിൻ്റെയെങ്കിലുമൊക്കെ വെട്ട് പീസ് കിട്ടുമല്ലോ, അതിലൊക്കെ ചെയ്ത് പഠിക്കുക. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇതുപോലെ കോട്ടൺ ക്ലോത്തിലും ആദ്യമേ ചെയ്ത് പഠിക്കുക. അപ്പം പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് നല്ല ക്ലോത്ത് ചെയ്യാം. മുകൾ ഭാഗത്തേക്ക് നമ്മൾ ചുരിദാറിനൊക്കെ ഷേപ്പും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.